കാലം നിങ്ങളെ പോലെയുള്ള ഒരുപാട് സമരങ്ങൾ കണ്ട ഒരാളാണ്. ഒരുപാട് പ്രദേശങ്ങളിൽ ജനങ്ങൾ ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, നടത്തിയവരാണ്. അതായത് ഒരു നാട്ടിൽ ഒരു കമ്പനി വരുന്നതോ അല്ലെങ്കിൽ ഈ നാട് വികസിക്കുന്നതോ ഒരു പത്ത് ഇരുപത് പേർക്ക് തൊഴിൽ കൊടുക്കുന്നതോ ഒന്നും നമ്മുടെ പ്രശ്നമല്ല, അത് വേണ്ടത് തന്നെയാണ്. പക്ഷേ അത്യാവശ്യം ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്ന കുറേ നോംസ് ഉണ്ട്. ഒരു കമ്പനി തുടങ്ങുന്ന സമയത്ത് ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്ന കുറേ നോംസ് ഉണ്ട്. ആ നോംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിസര പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക്, അതാണ് നമ്മുടെ ഭരണഘടനയും പറയുന്നത്, പഞ്ചായത്ത് രാജ് ആക്ടിലും അത് തന്നെയാണുള്ളത്, എല്ലാവരും പറയുന്നത്. ശുദ്ധവായു, ശുദ്ധവെള്ളം, ശുദ്ധമായിട്ടുള്ള അന്തരീക്ഷം, ഇത് അനുവദിച്ചുകൊണ്ടുള്ള വികസനം മാത്രമേ എവിടെയും നടക്കുള്ളൂ. അങ്ങനെ നടക്കാത്തതുകൊണ്ടാണ് എൻഡോസൾഫാൻ ദുരന്തം ഇപ്പോഴും ജനങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഒരാളെൻ്റെ വയറ് പൊക്കി കാണിച്ചു തന്നു ഇങ്ങനെ ത്വക്കിൻ്റെ പ്രശ്നങ്ങൾ. സ്റ്റാർട്ടിങ് അങ്ങനെയാണ്. അതായത് ലാറ്റക്സിൽ നിന്ന് പുറത്തു പോകുന്ന ഡയോക്സിൻ എന്ന് പറയുന്ന വാതകങ്ങളാണ്, വാതകമുണ്ട് അതിൽ, അമോണിയ കലർന്ന ഡയോക്സിൻ. ഈ ഡയോക്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഉയർന്നു പോകില്ല. ഈ ഈ വായു, ഈ ഡയോക്സിൻ എന്ന് പറയുന്നത് ഉയർന്നു പോകാത്തതാണ്. ഒരു വർഷം കൊണ്ട് ഒരു കിലോമീറ്ററാണ് അതിൻ്റെ സഞ്ചാരം. ആ സഞ്ചാരം സമയം മുഴുവനും ഇത് ഈ അന്തരീക്ഷത്തെ ചുറ്റുപാടും തങ്ങിക്കിടക്കും. ഡയോക്സിൻ എന്ന് പറയുന്നത് ഡി ഡി ടി അതുപോലുള്ള മാരകമായിട്ടുള്ള പല രാസവസ്തുക്കളെക്കാളും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക്, ഗർഭിണികൾക്ക്, കുട്ടികൾക്ക്. അവ ഒരു കാരണവശാലും ഒരു കാരണവശാലും ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട് കമ്പനി പ്രവർത്തിക്കാൻ പാടില്ല. അതാണ് അവർ പ്രവർത്തിച്ചോട്ടെ, പക്ഷേ ജനങ്ങളുടെ അവകാശങ്ങൾ അവർ അംഗീകരിക്കണം. അല്ലെങ്കിൽ സാധാരണ ഇപ്പൊ ഈ കുട്ടി പറഞ്ഞത് വെച്ചാൽ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, ആരാ ഉത്തരവാദി? അവരിവിടെ ജീവിക്കുന്നു, എത്രയോ കാലമായി എവിടെയൊക്കെ എവിടെ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ ജീവിക്കുന്നവരാണ്. അവരുടെ ഇടയിലാണ് കമ്പനി വന്നത്. കമ്പനിക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല, അവർക്ക് അവരുടെ പ്രോഫിറ്റാണ്. അവർക്ക് കമ്പനിക്ക് അവർ പ്രോഫിറ്റാണ്. ആ പ്രോഫിറ്റിന് വേണ്ടിയിട്ട് അവരെന്തും ചെയ്യും. അതിന് നിയമം ചിലപ്പോൾ അങ്ങനെ ആക്കും ഇങ്ങനെയാക്കും ഒക്കെ ചെയ്യും. പക്ഷെ നമുക്കങ്ങനെയല്ല, നമുക്കിവിടെ ജീവിക്കേണ്ടതാണ്. കുടിവെള്ളം ഇനിയിപ്പോൾ ഇവിടുന്ന് ഈ പുറത്തു പോകുന്ന വെള്ളം അത് എവിടേക്കാണ് എത്തുക? ഇത് കുന്നിൻ്റെ മേലെയാണ്. ആ കുന്നിൻ്റെ മേലെ നിന്നുള്ള പിന്നെ അതിൻ്റെ അവക്ഷിപ്തങ്ങൾ ഒഴുകിയിട്ട് കിണറുകളിൽ പതുക്കെ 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 എൻ്റെ നമ്മളെ പ്ലാച്ചിമടയൊക്കെ സംഭവിച്ചതുപോലെ അവിടെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പ്ലാച്ചിമടയിൽ നിന്ന് ആദ്യം പ്രശ്നമേ ഉണ്ടായിട്ടില്ല. കൊക്കക്കോള ഫാക്ടറി അവരുടെ വിഷജലം പുറത്തേക്ക് ഒഴുകുന്നുണ്ടായിട്ടുള്ളൂ. ആദ്യം ആർക്കൊന്നും മനസ്സിലായിട്ടില്ല, വലിയ വികസനമാണ് വരുന്നതെന്ന് പറഞ്ഞു എല്ലാവരും. പക്ഷെ പതുക്കെയാണ് കിണറിലെ വെള്ളത്തിന് വലിയ അരുചി തോന്നാ തോന്നാൻ തുടങ്ങിയത്, കുടിച്ചവർക്കൊക്കെ പല പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങിയത്. അപ്പോഴാണ് പിന്നീട് പഠനങ്ങൾ നടന്നു. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് വീണ്ടും ഇവിടെ വന്നിട്ടും അറിയില്ല, പറഞ്ഞ സമയത്ത് ജലം പരിശോധിച്ചു, ടെസ്റ്റ് ചെയ്തു, അതിൽ അമോണിയ അതുപോലുള്ള വിഷാംശങ്ങൾ കലർന്നു കലർന്നു. അപ്പോഴേക്കും ഒരു പരിധിവരെ ആളുകൾ രോഗിയായി കഴിഞ്ഞി കഴിഞ്ഞിരുന്നു. ജീവിക്കുന്നതിന് വേണ്ടിയിട്ട് നിത്യവും പണിയെടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ഒക്കെ ജീവിക്കുന്നവരാണ്. അവർക്ക് ഈ ചികിത്സാ ചെലവ് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഈ അധികൃതരോട് ഞാനൊരു പരിസ്ഥിതി പ്രവർത്തകനായ ആയതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ അധികൃതരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇവിടെ ഈ ഫാക്ടറി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഈ പറയുന്ന എല്ലാ പിന്നെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ സമരം ശക്തമാവും. അതായത് ഈ സ്ത്രീകളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്, പുരുഷന്മാർ അവർ ജോലി തിരക്കിലാണ്, പലരും വരണത്രേ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ വലിയ സമരം നടക്കും. പലരും പുറത്തും സപ്പോർട്ട് ചെയ്യാണ്ടാവും അവരെ. രാഷ്ട്രീയമൊന്നും അവിടെ പ്രശ്നമല്ല, ജാതി മതങ്ങളൊന്നും പ്രശ്നമല്ല. ജീവിക്കാനുള്ള ഒരു സമരത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് വരുമെന്നുള്ളതാണ് ഭാവിയിൽ ഇവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈ സമരം കണ്ടില്ല എന്ന് നട നടിക്കാൻ പാടില്ല. അപ്പം എനിക്കിത് പൂട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു വികസന വിരുദ്ധനായി മാറും. നിങ്ങൾ പറയുന്നത് അങ്ങനെയല്ല. നിങ്ങൾ നോംസ്, നമ്മളിപ്പോൾ ഒരു കട നടത്തുന്നുണ്ടെങ്കിൽ പഞ്ചായത്തിൻ്റെ എല്ലാ രേഖകളും അതിൽ പാലിച്ചുകൊണ്ട്, ഇപ്പം അവസാനം വന്നു വെച്ചാൽ തൊഴിലുറപ്പ് ഇതിൻ്റെ നമ്മളെ ഇതിൻ്റെ ഒരു കടലാസില്ലാതെ, അതായത് ഗ്രീൻ എഫക്റ്റിൻ്റെ ഒരു കടലാസില്ലാതെ ലൈസൻസ് വരെ കിട്ടില്ല. ഗ്രീൻ എഫക്റ്റിൻ്റെ നിങ്ങൾ പോയിക്കോ പഞ്ചായത്തിൽ ഒരു ലൈസൻസ് വേണ്ടി, ഒരു കട തുടങ്ങാൻ ലൈസൻസിന് വേണ്ടി പോകുമ്പോൾ അവസാനം എല്ലാം കഴിഞ്ഞ് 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 അവസാനം പറയും, ഇതാ ഈ പിന്നെ ഹരിതകർമ്മസേനയുടെ ഹരിതകർമ്മ, എന്താ ഹരിതകർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സംശുദ്ധമായ ഒരു അന്തരീക്ഷത്തിൽ മാത്രമേ ഒരു കട പോലും തുടങ്ങാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴാണ് ഇത്രയും വലിയ ഫാക്ടറി ഈ റബ്ബർ പാല് സംസ്കരിക്കുന്നത് ഇവിടെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് നടക്കുന്നത്. അത് അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ് നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നതായിരിക്കും ഞാൻ അനുമാനിക്കുന്നത്. അതുകൊണ്ട് ശത്രുത മിത്രമല്ല പ്രശ്നം. അത് എവിടെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെയാണ്, നമുക്ക് ജീവിക്കണം. അതിനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി തരുന്നത് വരെ സമരം ശക്തമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് നിങ്ങളുടെ ഈ കൂട്ടായ്മയിൽ കൂടി എനിക്ക് മനസ്സിലാവുന്നത്. അതിന് പയ്യന്നൂരിലെ പരിസ്ഥിതി സംഘടനകളുണ്ട്, അവരിവിടെ നിന്ന് സമരം നടത്താനൊന്നും പോകുന്നില്ല. പക്ഷെ നിങ്ങൾ തന്നെയാണ് സമരം നടത്തേണ്ടത്. നമ്മൾക്ക് ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് തരാൻ പറ്റുമെന്നുള്ളതാണ്. എഴുത്തുകുത്ത് ആയിട്ട് കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. ഇപ്പം നിങ്ങളിപ്പോൾ എവിടെ എന്താ നടക്കുന്നത് ആരെങ്കിലും അറിയാം? പേപ്പർ എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ? ആരും ഒന്നും വാങ്ങിച്ചിട്ടില്ല. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഒരു പത്ത് രൂപ പത്ത് രൂപ എഴുതി ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വിവരാവകാശ പ്രകാരം നിങ്ങൾക്ക് പഞ്ചായത്തിൽ ലഭിക്കേണ്ടതാണ്.
ഒന്നും തരൂല നമുക്ക്.
എന്താണ് ഇവിടെ നടക്കുന്നത്, എന്താണ് ഇവിടെ പുറത്തേക്ക് വിടുന്നത്, എന്താണ് ഇവിടെ ഉൽപ്പന്നം, എന്താണ് ഇവരുടെ അസംസ്കൃത വസ്തു, അത് എവിടുന്നാ വരുന്നത്, പ്രശ്നം ഉണ്ടാക്കുവോ, ഈ കാര്യങ്ങളെല്ലാം ഒരു രേഖയായിട്ട് നിങ്ങൾ വാങ്ങണം. അത് നിങ്ങളുടെ അവകാശമാണ്. വിവരാവകാശം എന്ന് പറയും.
അത് നമുക്ക് കിട്ടൂല, കിട്ടൂല,
ഏ അല്ല, അത് നമുക്ക് നിങ്ങൾക്ക് നിങ്ങൾ
ഇവര് ഇവിടുന്ന് ഒരു കുടുംബത്തെ
കിട്ടൂല, അവര് തരൂല, അവര്
സപ്പോർട്ടാണ്.
ഇവര് ഇവിടുന്ന് ഒരു കുടുംബത്തെ മാത്രം ഒഴിപ്പിച്ചിനെ.
തരൂല. കാരണം വെച്ചാൽ ഇത് പഞ്ചായത്ത് പഞ്ചായത്തിൽ നമ്മൾ പറഞ്ഞു, എച്ച് ഐയോട് പറഞ്ഞു,
അപ്പം ഇതിനെ മോശമില്ലെങ്കിൽ പിന്നെ ഒരു കുടുംബത്തെ ഒഴിപ്പിക്കൂലല്ലോ.
അവരെന്നെ വീടുകളിൽ വന്നിട്ട് കയറി ഇറങ്ങുന്നുണ്ട്.
ഈ ഈ വില
ഒരു കുടുംബത്തെ ഒഴിപ്പിച്ചിന് ഇവിടുന്ന്.
ഏഹ് വീടുകളിൽ വന്നിട്ട് എന്തൊക്കെ പ്രശ്നമുണ്ടോ, ഞങ്ങൾ എന്തെങ്കിലും ഉപകാരം ചെയ്യ
കൃത്യമായിട്ട് തന്നാല് നമുക്ക് ഇതിനെ മുന്നോട്ട് പോകാം.
ചെയ്യാം.
സഹായിക്കണോ എന്നുള്ള രീതിയിൽ.
ആ,
അങ്ങനെ ഇവിടെ ഒരു പ്രശ്നം ഇല്ലെങ്കിൽ ഒരു കാരണവശാലും ഒരു കമ്പനി ഒരു വീട്ടിലും കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല.
ചെയ്യുന്നില്ല, അത് നമുക്ക് എടുക്കാം, അത് നമുക്ക് എടുക്കാം, പേടിക്കണ്ട.
അബദ്ധത്തിന് നമ്മളൊന്ന് കയറി
അങ്ങനെ
ഇന്നലെ എന്നെ വെല്ലുവിളിച്ചു, ഇന്നലെ എന്നെ വെല്ലുവിളിച്ചു.
പോയപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ ഒഴുക്കെ കയറി പോയി.
നാ പിന്നെ നാൽപ്പത്തി നാല് കമ്പനികളുടെ ഇന്ത്യയിൽ ഇതേപോലെ പ്രവർത്തിക്കുന്നുണ്ട്.
സ്മെല്ല് അധികമായിട്ട് നമ്മൾ ഒരു പ്രാവശ്യം അതിൻ്റെ ഉള്ളിൽ കയറി. ആ കയറിയപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് വേസ്റ്റ് പുറത്തേക്ക് ഒഴുക്കുന്ന വെള്ളം.
വേസ്റ്റ് വെള്ളം ഒഴുകുന്ന കണ്ടത് ഞങ്ങളെ കയറി
അതിപ്പോ പറയുന്നത് പഞ്ചായത്തുകാരും ഇവരും പോയിട്ട്
നമുക്ക് അതൊന്നും അല്ല പ്രശ്നം,
വീഡിയോ എടുത്തത്
പറയുന്നത്
പ്രശ്നം.
തെറ്റാണെന്നാ ഈ കമ്പനിക്കാർ
തെറ്റാണ്.
നമുക്ക് ഇവിടുത്തെ
പറയുന്നത്.
കമ്പനി
പ്രശ്നം നാൽപ്പത്തിനാല് കമ്പനികൾ എവിടെയെങ്കിലും
ആ അങ്ങനെ തന്നെ
ആ
പ്രവർത്തിക്കും.
ശരിക്കും അങ്ങനെ തന്നെ പോലീസ്
വീഡിയോ എടുത്തതെല്ലാം ഇപ്പോഴും ഉണ്ട്.
അതിനെല്ലാം അനുമതി, നിങ്ങൾക്ക് പൂട്ടാനാവൂലെന്ന് പറഞ്ഞു.
സ്റ്റേഷനിലത്തെ പ്രശ്നം വന്നപ്പോഴും ഇവർ പറഞ്ഞത് ഞങ്ങൾ അതിന്റെ ഉള്ളിൽ കയറിയിട്ട്
പോലീസ് സ്റ്റേഷനിൽ ആരുമായിട്ട് സംസാരിച്ചത്?
ഞങ്ങൾ ശ്രമിക്കാം എന്നും കൂടെ
പോലീസ് സ്റ്റേഷനിൽ ആരുമായിട്ട്
ആയിക്കോട്ടെ.
പറഞ്ഞിട്ടുണ്ട്.
സംസാരിച്ചത്?
സി ആയിട്ട് സംസാരിച്ചു.
സി I എന്ത്
അപ്പൊ ആ സമ സമരം
ഇത് പറഞ്ഞത് പരി
സി I അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ബുധനാഴ്ചത്തോടു കൂടി ഇവിടുത്തെ വേസ്റ്റ് എല്ലാം റിമൂവ് ചെയ്യും.
ശക്തമായിട്ട് തന്നെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഒരു പെൺകുട്ടി മാത്രമേ ഇപ്പോൾ അതിന് മുമ്പിലുള്ളത്.
പെരിങ്ങോം സി ഐയാ?
ഓക്കെ,
ആ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ സ്മെല്ല് വരില്ല എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾക്ക് സ്മെല്ല് തന്നെയാ. ഇപ്പം
പിന്നെ സി ഐനെ ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നോ?
ഞാനിവിടെ അങ്ങനെ പറഞ്ഞത്, അങ്ങ് പറഞ്ഞില്ലേ?
ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചു. അപ്പൊ അവര് പറഞ്ഞത് ഇവിടെ എന്തെങ്കിലും ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഇവിടെ അവർക്ക് ഇടപെടാൻ പറ്റുള്ളൂ, പഞ്ചായത്താണ് ഇതിൽ തീരുമാനം എടുക്കേണ്ടതെന്നാ പറഞ്ഞത്.
അവർക്ക് പരിമിതികളുണ്ട്.
അന്ന് ഇതുപോലെ നമ്മൾ സമരം കൊണ്ട് ഇങ്ങനെ വന്നതായിരുന്നു.
പഞ്ചായത്ത് ശരിക്കും തീരുമാനം എടുക്കേണ്ട കാര്യം തന്നെ ഇത്.
സമരം കൊണ്ട് വന്നിട്ടാകുമ്പം അന്ന് ഇതേപോലെ അവർ പോലീസിനെ വിളിച്ച് വരുത്തുകയാണ് ചെയ്തത്.
ഇത് നമുക്ക് ശുദ്ധമായി ശ്വസിച്ച് ഈ തെയ്യോട്ട് കാവിലെ ഇവിടെ ജീവിക്കണം, അത്രേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ വരെ എത്തി. അപ്പം പിറ്റേ ദിവസം മുതൽ ഒരു ബുധനാഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ബുധനാഴ്ച കഴിഞ്ഞ് സ്മെല്ല് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
അല്ലാതെ നമുക്ക് പിന്നെ ഇവരുടെ കമ്പനി കൂട്ടണമെന്നോ ഇതൊന്നുമില്ല.
അതിന് ശേഷം ഇങ്ങനെ സ്മെല്ല് വന്നുകൊണ്ടേയിരുന്നു.
പക്ഷെ ഇവരെ എന്താ കോടികൾ ലാഭം കൊയ്യാന്നുള്ള രീതിക്ക് ഒരു അഞ്ചാറേക്കർ സ്ഥലം മേടിച്ചിട്ട് എല്ലാം ഞങ്ങളുടെ അധീനതയിലായെന്ന് പറഞ്ഞാൽ അത് നടക്കൂല.
അതിനിടയ്ക്ക് ഞങ്ങൾ പഞ്ചായത്തിൽ ഇത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി പോയി. അവിടെ വെച്ചും പറഞ്ഞു പിറ്റേ ദിവസം മുതൽ സ്മെല്ല് വരില്ല, രണ്ട് മൂന്ന് ദിവസം കൂടെ ഉണ്ടാവുള്ളൂ എന്ന്.
അതിന് കുറച്ച് ആൾക്കാരെയും കൂടെ ഏ?
അതിന് ശേഷം ഇപ്പോഴും സ്മെല്ല് വന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു.
അങ്ങോട്ടൊക്കെ ഭയങ്കര സ്മെല്ല് കിട്ടുന്നുണ്ട്. പിള്ളേർക്കെല്ലാം ഭയങ്കര തലവേദന, ഛർദി അതെല്ലാം ബാധിച്ചു. എല്ലാ പിള്ളേർക്കും ഉണ്ട് അവിടെ. കുറേ ആൾക്കൊന്നുമല്ല, കുറച്ച് പിള്ളേർക്കൊന്നുമല്ല. ഇപ്പോൾ ഒരു കുഞ്ഞിക്ക് തലവേദന എടുത്തിട്ട് കിടക്കുന്നുണ്ട്. അത് ഇത് ഈ സ്മെല്ലിൻ്റെ ആയിരിക്കും. പിന്നെ അത്രയേ ഉള്ളൂ.
അയാളുടെ സമീപത്ത് തന്നെ താമസിക്കുന്നതാണ്. ഈ റോയൽ ലാറ്റക്സ് എന്ന് പറഞ്ഞ കമ്പനി ഇവിടെ നിലവിൽ വന്നിട്ട് ഒമ്പത് മാസത്തോളമായി. ഒമ്പത് മാസമായിട്ടും ഇവിടെ സ്മെല്ല് രൂക്ഷമായിട്ട് തന്നെ ഉണ്ട്. ഇപ്പോൾ ഒരു മൂന്ന് മാസം ആയിട്ട് ഭയങ്കരമായിട്ടുള്ള സ്മെല്ലാണ് ഇപ്പോൾ. ഇപ്പം നാട്ടുകാർ എല്ലാവരും പഞ്ചായത്തിലും പല സ്ഥലത്തും പരാതി, ഹെൽത്തിലും എല്ലായിടത്തും പരാതി കൊടുത്തിട്ടും ഇതുവരെ ഒരു പരിഹാരം ഉണ്ടായില്ല. പരിഹരിക്കാവുന്നില്ല വാക്കിൽ മാത്രം ഒതുങ്ങുന്ന പരിഹാരമാണ് അവരുടെ അടുത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിനെതിരെ ഇന്നലെ അവർ പറഞ്ഞു ഇത് പൂട്ടിയിടുന്നില്ല ഒരു കാര്യം പറഞ്ഞു. ഇനി നാറ്റം വന്ന് സഹിച്ചിട്ടുണ്ടെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ പൂട്ടിയിടേണ്ട ഒരു ഇത് വരുമെന്ന് പറഞ്ഞു. അതിനുള്ള ഇതുപോലും ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നായാലും ആരുടെ ഭാഗത്തു നിന്നായാലും ഇതിപ്പം ഒരു തിരിഞ്ഞു നോട്ടം ഇതിനെതിരെ ഇല്ല. അതാണ് പറയേണ്ടത്. നാട്ടുകാർ ഇത്രയെല്ലാം കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടും ഒരിതും ഇല്ല ഇപ്പോൾ.
ഈ ലാറ്റക്സ് കമ്പനി പ്രവർത്തനം ആരംഭിച്ചത് മുതൽ നമ്മളൊരു നമ്മളുടെ പ്രദേശത്തുള്ളവരെല്ലാം ആശങ്കയിലാണ്. എന്നുവെച്ചാൽ അത് തുടങ്ങുമ്പം നമുക്ക് അങ്ങനെ ഒരു മുന്നറിവ് നമുക്ക് ആർക്കും ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഈ പ്രവർത്തനം തുടങ്ങിയതിന് ശേഷമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ദുർഗന്ധം നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റുന്നില്ല. അതുമാത്രമല്ല, ഞാനിപ്പം സാധാരണ കൃഷിപ്പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. ആ കൃഷിപ്പണി കൃഷിയിടങ്ങളിൽ പോയി പണിയെടുക്കുമ്പോൾ ഇതിലത്തെ ഒരു സ്മെല്ലും അതിരാവിലെയാണ് അധികം സ്മെല്ലും അധികം പുറപ്പെടുന്നത്. ആ സമയത്ത് നമുക്ക് ചില അസ്വസ്ഥത ഇതെല്ലാം നമുക്കുണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം നമുക്കിവിടെ നടത്തേണ്ടതുണ്ട്. അതിന് മുന്നോടിയായിട്ട് വന്ന ആൾക്കാരാണ് നമ്മൾ ഇവിടെ എല്ലാവരും കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് ഇതെല്ലാം എത്തിക്കണമെന്നാണ് പറയാനുള്ളത്.
രൂക്ഷമായിട്ടുള്ള സ്മെല്ലാണ് ഇവിടുന്ന് പുറത്തു വരുന്നത്. നാട്ടുകാർക്കത് ശ്വാസം മുട്ടലും അങ്ങനെ പല അസുഖങ്ങളും എല്ലാവർക്കും അങ്ങനെ കുറേ അസുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെതിരെ കുറേ പ്രാവശ്യം ഞങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. ഇവരോട് തന്നെ പലതവണ പറഞ്ഞു നോക്കി. എന്നിട്ടൊന്നും തിരിച്ചിവർ നിന്ന് പോ ഇന്ന് മാറ്റും നാളെ മാറ്റും എന്നുള്ളത് പറയുന്നതല്ലാതെ ആ സ്മെല്ലിന് ഒരു തരത്തിലുള്ള മാറ്റവും ഇല്ല. ഫുൾ ടൈം സ്മെല്ല് എന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ സ്മെല്ല് സഹിക്കുന്ന അവസ്ഥ ഞങ്ങൾക്കുണ്ട്. അത് കണ്ണിന് പുകച്ചിൽ, മൂക്ക് പുകയുന്നു, ശ്വാസതടസ്സം, അങ്ങനെ പല പ്രശ്നങ്ങൾ, ഛർദി, വയറ്റിളക്കം, തലവേദന, വയറുവേദന, ഉള്ള അസുഖങ്ങൾ ഫുള്ളുണ്ട്. ഇവിടെ ഹാർട്ട് പേഷ്യൻ്റായ കുട്ടികളുണ്ട്. ആ കുട്ടികൾക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇതിന് ചുറ്റിപ്പറ്റിയിട്ടുള്ള പരമാവധി ദൂരെ അത്രയും അകലെയുള്ള സ്ഥലത്ത് വരെ സ്മെല്ല് എത്തുന്നുണ്ട്. എന്നാലും ഈ കമ്പനിക്കാർ പറയുന്നത് ഇവിടുന്ന് സ്മെല്ല് വരുന്നില്ല എന്നുള്ള തരത്തിലാണ് പറയുന്നത്. പിന്നെ അവർ പറയുന്നത് അവരുടെ വേസ്റ്റിൽ നിന്നാണ് സ്മെല്ല് വരുന്നത്. പക്ഷെ അവരുടെ വേസ്റ്റിൽ നിന്നല്ല സ്മെല്ല് വരുന്നത്. അവിടെ ഒരു അവിടെ ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്, വാട്ടർ എയറുമായിട്ട് മിക്സ് ചെയ്യുന്നൊരു പ്രോസസ്സ്. ആ പ്രോസസ്സിൻ്റെ സ്ഥലത്തു നിന്നാണ് സ്മെല്ല് വരുന്നത്. അപ്പോഴാണ് ഈ എയറിന് കാറ്റടിക്കുന്നതിൻ്റെ ആ ദിശയ്ക്കനുസരിച്ചിട്ട് സ്മെല്ല് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കൂടിയിരിക്കുന്ന ആളുകൾക്ക് മൊത്തം ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ ഈ ഒരു കമ്പനീനെ കൊണ്ടുണ്ടായിട്ടുള്ളൂ ഇതുവരെ.
അയാളുടെ സമീപത്ത് തന്നെ താമസിക്കുന്നതാണ്. ഈ റോയൽ ലാറ്റക്സ് എന്ന് പറഞ്ഞ കമ്പനി ഇവിടെ നിലവിൽ വന്നിട്ട് ഒമ്പത് മാസത്തോളമായി. ഒമ്പത് മാസമായിട്ടും ഇവിടെ സ്മെല്ല് രൂക്ഷമായിട്ട് തന്നെ ഉണ്ട്. ഇപ്പോൾ ഒരു മൂന്ന് മാസം ആയിട്ട് ഭയങ്കരമായിട്ടുള്ള സ്മെല്ലാണ് ഇപ്പോൾ. ഇപ്പം നാട്ടുകാർ എല്ലാവരും പഞ്ചായത്തിലും പല സ്ഥലത്തും പരാതി, ഹെൽത്തിലും എല്ലായിടത്തും പരാതി കൊടുത്തിട്ടും ഇതുവരെ ഒരു പരിഹാരം ഉണ്ടായില്ല. പരിഹരിക്കാവുന്നില്ല വാക്കിൽ മാത്രം ഒതുങ്ങുന്ന പരിഹാരമാണ് അവരുടെ അടുത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിനെതിരെ ഇന്നലെ അവർ പറഞ്ഞു ഇത് പൂട്ടിയിടുന്നില്ല ഒരു കാര്യം പറഞ്ഞു. ഇനി നാറ്റം വന്ന് സഹിച്ചിട്ടുണ്ടെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ പൂട്ടിയിടേണ്ട ഒരു ഇത് വരുമെന്ന് പറഞ്ഞു. അതിനുള്ള ഇതുപോലും ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നായാലും ആരുടെ ഭാഗത്തു നിന്നായാലും ഇതിപ്പം ഒരു തിരിഞ്ഞു നോട്ടം ഇതിനെതിരെ ഇല്ല. അതാണ് പറയേണ്ടത്. നാട്ടുകാർ ഇത്രയെല്ലാം കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടും ഒരിതും ഇല്ല ഇപ്പോൾ.
എന്തായിരുന്നു?
എൻ്റെ വിജയമാണ് വിജയ.
ഏ വിജയൻ. ഓക്കെ. ചേട്ടൻ്റെ പ്രശ്നം എന്താ?
ഏ
ആരോഗ്യ ആരോഗ്യ പ്രശ്നം ഇതുമായി സംബന്ധിച്ച് ആരോഗ്യ പ്രശ്നം.
അത് ശ്വാസം മുട്ടണം. ശ്വാസം മുട്ടി ഇപ്പം ഇത് മുഴുവൻ ചൊറിഞ്ഞ് പൊട്ടിങ്ങനെ ദേഹം മുഴുവൻ വശമെല്ലാം ചൊറിഞ്ഞ് പൊട്ടി, ഉറക്കമില്ല രാത്രി.
ഓക്കെ. ചൊറിഞ്ഞു പൊട്ടുന്നുണ്ടല്ലേ? ആ, ഓക്കെ. ഇത് എത്ര കാലമായി ഇങ്ങനെ?
ഇതിപ്പോൾ ഒരു മൂന്ന് മാസം ഒക്കെ നമുക്ക് തോന്നി ഇത് വേറെ എന്തോ ആണ്, പക്ഷേ അപ്പോൾ സംഭവിച്ചതാണ്.
മൂന്ന് മാസത്തോളമായി. ഓക്കെ. ശ്വാസം മുട്ടൽ നേരത്തെ ഉള്ളതാണോ?
ശ്വാസം നേരത്തെ ഉള്ളതാണ്, ഇപ്പം ഇച്ചിരി കൂടുതലാണ്.
ഉള്ളതാണ്. ഈ അലർജി പ്രശ്നമാണ് ഇപ്പോൾ ഉള്ളത്.
ഇപ്പം മരുന്ന് കഴിച്ചാൽ ഫലിക്കുന്നില്ല.
സ്കിന്ന് മുഴുവൻ അലർജി ഉണ്ട്, മേല് മുഴുവൻ. ഓക്കെ.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് അജയൻ.
അജയൻ. ഓക്കെ. ചേട്ടൻ ഈ
അജയൻ.
അജയൻ. ഓക്കെ. ഈ പ്രശ്നം ചേട്ടനെ എങ്ങനെയാ ബാധിച്ചിട്ടുള്ളത്? ഈ
ഇങ്ങനെയും പിന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് വലിയ കാറ്റുമൊക്കെ വരുമ്പോൾ വലിയ മണമായിട്ടിങ്ങനെ വരും.
ആ
അന്നേരം ഒരു ഒരു ബുദ്ധിമുട്ട്.
ഓക്കെ.
പിന്നെ അതാ അതാ പ്രധാന ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ കാറ്റൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഒരു ബുദ്ധിമുട്ട്,
ഓക്കെ. അതെ, ഭയങ്കര അസ്വസ്ഥത വരുന്നുണ്ട്.
അസ്വസ്ഥത ആകുന്നു അന്നേരം.
ഓക്കെ.
അവരിവിടെ വന്ന് അന്വേഷിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയണമെന്നൊക്കെ പറഞ്ഞു.
ഓക്കെ.
ഞാൻ പറഞ്ഞു അന്നേരം ഇവർക്ക് ആർക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ ഏതെങ്കിലും ഈ മാറ്റവും മണമൊക്കെ രീതി വരാത്ത രീതി ശാസ്ത്രീയമായിട്ട് പിന്നെ സംസ്കരിച്ചുണ്ടാക്കുവാണേലേ നമുക്ക് അതിനകത്ത് അവരുടെ സ്ഥാപനം നടത്തുന്നതിന് പ്രശ്നമില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു.
അതെ. ആ പരിഹരിക്കുന്ന. അതെ. ആ അതെ. അതെ. ഓക്കെ. നമുക്കിതിന് പ്രശ്നത്തിനൊരു പരിഹാരം മാത്രമേ വേണ്ടൂ, ആവശ്യമുള്ളൂ.
ആ ആ
ഓക്കെ.
അവനോ ഇതിനൊന്നും ഇടയാകുകയില്ലല്ലോ.
അതെ അതെ.
ആ ചെയ്യുന്നവർക്കറിയത്തില്ലേ ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടാകും.
ഓക്കെ.
അപ്പോൾ ശാസ്ത്രീയമായിട്ട് തന്നെ ഇത് പണിത് ചെയ്യുകയായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ നാട്ടുകാരും അവരോടൊരു വഴക്കിനും വരിക, ആരും
ഓക്കെ. അല്ല, ഇത് അതെ.
ഒരു പ്രശ്നത്തിനും വരികയില്ല.
അതെ.
അത് ഏതാണെങ്കിലും നമ്മുടെ ഈ വ്യാപാരികൾ ചെയ്യുന്നൊരു കുഴപ്പമാണ് ഇത്.
അതെ.
സ്വർണ്ണക്കള്ള കള്ളക്കടത്തുണ്ടാകുന്നത് എങ്ങനെയാണ്?
അതെ.
നികുതി അടയ്ക്കാതെ സ്വർണം കൊണ്ടുപോകും.
അതെ.
ആ നികുതി അടച്ചിട്ട് സ്വർണം കൊണ്ടുപോവുകയാണെങ്കിൽ ആരേലും പിടിക്കുമോ
അതെ അതെ അതെ. ഉം.
എന്ന് പറഞ്ഞ പോലെ ഇവരും ചെയ്യുന്നത്. ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതുകൊണ്ടാണ് ഈ കുഴപ്പം വരുന്നത്.
ഉം. മുൻകൂർ. അതെ. അതെ.
ഞാനൊന്നും പറ്റില്ലാത്ത ആളാണ്.
ചേച്ചീൻ്റെ ഹസ്ബൻഡാണ്.
ഹസ്ബൻഡ്
ഓക്കെ. ആ.
പ്രായമായ അമ്മയാണ്.
പ്രായമായ അമ്മ, പത്തമ്പത്തഞ്ച് വയസ്സായ അമ്മ.
ഓക്കെ.
ആ അമ്മയാണ് മകൻ്റെ അടുക്കൽ എപ്പോഴും ഇരുന്നിട്ട് വയ്യാത്തതുകൊണ്ട് അമ്മയ്ക്ക് ഒരു ഇത് പറ്റുകേല എങ്ങും പോകാനൊന്നും. ഇപ്പോൾ ഇവിടെ വന്നതുകൊണ്ട് വയ്യ.
നാട്ടുകാരുടെ പ്രതിഷേധമാണ് ഇപ്പോൾ
അന്നേരം ഈ ഞങ്ങൾ പറഞ്ഞു, ഈ നാറ്റം ഞങ്ങൾക്ക് പറ്റുകേല, ഈ നാറ്റം ഒഴിവാക്കി നിങ്ങൾ എന്ന് പറഞ്ഞു.
ഇവിടെ ചെറിയ കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും നിരവധി പേർ വീട്ടിൽ തന്നെ രോഗിയായിട്ട് കഴിയുന്നു.
അല്ല വേറൊന്നും.
അവർക്ക് തന്നെ ഈ വീട്ടിൽ.
എന്നൊന്നും ഞങ്ങളാരും പറയുന്നില്ല.
ഓക്കെ.
കമ്പനി പൂട്ടണോ കമ്പനി പ്രവർത്തിക്കണ്ടെന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. പക്ഷെ സ്മെല്ലുണ്ട്.
ആ, നമുക്ക് ഈ പ്രശ്നങ്ങൾ മാറണം.
സ്മെല്ല് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശാരീരികമായിട്ട് ബുദ്ധിമുട്ട് അടുത്തടുത്ത് എല്ലാവർക്കും വരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. അല്ല കമ്പനിക്കെതിരെയോ അല്ല കമ്പനി പൂട്ടണമെന്നൊന്നും ഞങ്ങൾക്ക് ആർക്കും ഇല്ല.
ഒരിക്കലും അല്ല. അതെ.
സ്മെല്ല് വരരുത്. അതിനുള്ള പ്രവർത്തനം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ചെയ്താൽ മതി.
ഓക്കെ. ആ.
പറ, ആരെങ്കിലും പറ.